പറഞ്ഞോക്ക്.
ഹായ്.
ഓവർ ഹായ് ആക്കല്ലേ.
ആയിട്ടില്ലല്ലോ.
ഓക്കെ അല്ലേ?
ഹായ് ഹായ്.
ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കാര്യം പറയാനായിട്ട് വന്നേക്കണ്. വേറെ ഒന്നല്ല, നമ്മുടെ ഗിവ് ഗിവ് അവേന്റെ
GIVEAWAY നമ്മൾ വെച്ചിരുന്നു, മറ്റേ ഹൺഡ്രഡ് കെ ആയി കഴിഞ്ഞാൽ നമ്മൾ GIVEAWAY തരാം, മൂന്ന് പേർക്ക് തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, ഞാനിന്ന് ഓഫീസിൽ നിന്ന് ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞാൻ സൺഡേയാണ് വരുള്ളൂ. അപ്പോൾ സൺഡേ വരെ നിങ്ങൾക്ക് കമൻറ്റ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ടായില്ലേ, ആ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ കുറേ പേര് ഇവളുടെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് റീപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും.
ആ അത് വീഡിയോന്റെ അടിയിലല്ല, ഞാൻ ആ വീഡിയോയിൽ തന്നെ റൂ
അപ്പോൾ കമൻറ്റ് സെപ്പറേറ്റ് ഇടുമ്പോൾ ആ അതിൻ്റെ ഇവളുടെ കമൻറ്റിൻ്റെ താഴെ കൊണ്ട് കൊണ്ടുവന്നിടണം, അല്ലാണ്ട് വേറെ സെപ്പറേറ്റ് ആയിട്ട്
ആ ഞാൻ റൂൾസ് പറഞ്ഞിട്ട് ചെറിയ റൂൾസ് പറഞ്ഞിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. അതിന് താഴെ കമന്റ്സ് കുറെ വരുന്നുണ്ട്. അപ്പൊ അത് സെപ്പറേറ്റ് ആയിട്ടിട്ട്, കാരണം നമ്മൾ മൂന്ന് പേരെ സെലക്ട് ചെയ്യുക എന്തായാലും, മൂന്ന് പേരെ സെലക്ട് ചെയ്യുക എന്തായാലും. അപ്പൊ
ഇതിൻ്റെ ഒപ്പത്തെ വേണ്ടിയിട്ടേ
ഞാൻ കൊള്ളത്തിയാവും.
നിൽക്കുക ഹൈറ്റിൽ
അല്ല, സാധാരണ ഒരു മനുഷ്യന്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ആറടിയാണ്. ഇത് ആറ് പോയിന്റ് ഒന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാനാ? അപ്പോ അപ്പോ ആ റൂൾസിന്റെ അടിയിലേ അപ്പൊ മൂന്ന് പേരെ എന്തായാലും സെലക്ട് ചെയ്യൂലോ. അപ്പൊ ഒന്ന് രണ്ടെണ്ണം നമ്മൾ നോർമലി കമന്റ്സ് ഒന്നും ഒരെണ്ണം മറ്റേ
ഒരെണ്ണം വെള്ള കമൻറ്റിൻ്റെ അടിയിലത്തെ കമൻറ്റ്. കാരണം അതിൽ തന്നെ ഒരു പത്തിരുന്നൂറ് പേരുണ്ട് കമൻറ്റ് ഓൾറെഡി.
അങ്ങനെ സെലക്ട് ചെയ്യാം.
അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം, പിന്നെ ഇവിടുന്ന് രണ്ടെണ്ണം. അപ്പോൾ നമ്മൾ സൺഡേ ആണ് സെലക്ട് ചെയ്യുക. സൺഡേ ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ട് സൺഡേ സെലക്ട് ചെയ്യുക. എനിക്കിപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഓഫീസിൽ ട്രിപ്പ് പോവാണ് ട്രിവാൻഡ്രത്തേക്ക്, അതുകൊണ്ടാണ്.
ഞങ്ങളുടെ മൈക്കല്ലേ കേട്ടോ, എന്നിട്ട് ഉറക്കെ സംസാരിച്ചു കേക്കില്ല.
പിന്നെ ഞങ്ങളുടെ രണ്ടാളും മൈക്കില്ല, അതുകൊണ്ട് സൗണ്ട് ചെറുപ്പം ഒന്ന് സ്ലോ ആവും അങ്ങനെ.
അപ്പൊ
അപ്പോൾ പിന്നെ വേറെ ഒന്നുമല്ല, ഞങ്ങൾക്ക് ഹൺഡ്രഡ് കെ ആയി, അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ ഇവളുടെ ഒരു ഹാർഡ് വർക്കും അത് പറഞ്ഞ പറഞ്ഞാൽ പറ്റില്ല. കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസിൽ തേജുവിൻ്റെ ആയാലും ഇവളുടെ ആയാലും എക്സ്പ്രഷൻ. കാരണം ആ സന്തോഷം കൊണ്ട് തന്നെയാണ്. കാരണം ഹൺഡ്രഡ് കെ ആവുക പറഞ്ഞ ഒരു വൺ ഇയറിൻ്റെ ഉള്ളിൽ ഹൺഡ്രഡ് കെ ആവുക പറഞ്ഞാൽ അതൊരു ഭയങ്കര കാര്യം തന്നെയാണ്.
തേജുവിന്റെ തേജുവിന്റെ എക്സ്പ്രഷൻ എന്താന്ന് വെച്ചാ അവൻ അവൻ കൂടുതൽ ഇൻവോൾവ്ഡ് ആണ് ഇതില്. ഇപ്പൊ ഞാൻ വീഡിയോസ് എടുക്കണതൊക്കെ അവൻ കാണുന്നുണ്ട്. ഇപ്പൊ ഇതെങ്ങനെ ഇടയ്ക്ക് തല്ലുകൂടിയാ പറയുമല്ലേ,
തേജു ഇടയ്ക്ക് പറയും അമ്മ അമ്മ ജോലി ചെയ്യാണ്, അമ്മ ജോലി എടുത്തിട്ടാണ് ഇങ്ങനെ ആവണതെന്നൊക്കെ പറയും. മീൻസ് അവള് ജോ ഇതൊരു ജോലി തന്നെയാണ്. കാരണം ഈ എഡിറ്റ് ചെയ്യാ പറഞ്ഞാലും എഡിറ്റ് ചെയ്യാ പറഞ്ഞാലും എളുപ്പമല്ല, അത് നല്ല കഷ്ടപ്പാടുണ്ട് ഇതിൻ്റെ ബാക്കിൽ.
അവ അവ ഒരു ജോലിയായിട്ടാട്ടോ അത് കാണണത്.
കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് വന്നതും.
കാല്
പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം. പിന്നെ നമ്മളെ കുറേ പേര് എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്, അത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം തന്നെയാണ്.
അതെ. അപ്പൊ ഗീവ് അവേന്റെ കാര്യം അങ്ങനെയാണ് വരുന്നത്. നൂറ് കെ ക്രോസ് ചെയ്തു കേട്ടോ പെട്ടെന്ന്. നമ്മളിത് നൂറ് കെ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു, പക്ഷെ ഇത് നൂറ് കെയും കവിഞ്ഞു പോയില്ലേ.
നമ്മൾ കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതിയാണ് ഇവിടെ ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്. അതിന് ശേഷം നമ്മൾ യൂട്യൂബ് തുടങ്ങിയത് ഒരു മുപ്പതാം തീയതി ആയിട്ട് ഏപ്രിൽ.
ഒരു വർഷം ആവണുള്ളൂ കേട്ടോ.
ഒരു വർഷം ആവണുള്ളൂ. ഒരു വർഷം ഒരു വർഷം കൊണ്ട് തന്നെ ഒരു നൂറ് കെ അച്ചീവ് ചെയ്യുക പറഞ്ഞ ഒരു വലിയ കാര്യം തന്നെയാണ്.
ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി ആയിരുന്നു നമ്മുടെ ഹൗസ് വാമിങ്. ഒരു വർഷം ആവാറായി വീഡിയോസിക്ക്.
അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് എന്തായാലും. അപ്പോൾ എന്തായാലും കമന്റ് ചെയ്യാത്തവർ കമന്റ് ചെയ്യുക.
പിന്നെ കമന്റ്സ് കുറേ വരുന്നുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴല്ലേ കൂടുതൽ വരുന്നത്, ഇപ്പോഴാ തോന്നുന്നു.
അതെ,
പുതിയ സബ്സ്ക്രൈബേഴ്സ് കുറേ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് തോന്നി വന്നുകൊണ്ടിരിക്കുകയല്ലേ എന്തായാലും അതും കൂടി അവിടെ. കാരണം നമ്മളിത് GIVEAWAY എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കമൻറ്റ് ഓഫാക്കി ഇടും, പിന്നെയും കമൻറ്റ് ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
ഇവളെടുത്ത വീഡിയോയ്ക്ക് അടിയിൽ വേണ്ട ചെയ്യാൻ, കാരണം വേറെ വീഡിയോസിനല്ല, അറിയാത്തവർക്ക് വേണ്ടി പറയാണ്, പുതിയ സബ്സ്ക്രൈബേഴ്സിനോട് പറയാണ്.
ആ കുറേ പേര് വേറെ വീഡിയോസിന് വന്നിട്ടേ
ഇവളെടുത്തൊരു വോയിസ് ഉണ്ട്, ആ വോയിസിൻ്റെ അടിയിൽ വേണം കമന്റ് ഇടാം കേട്ടോ.
ആ ഞങ്ങൾ മൂന്നാളും കൂടി പറഞ്ഞത് കുറേ പേര് വേറെ വീഡിയോസിൽ വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് അതല്ലല്ലോ, നമ്മൾ അതിനായിരിക്കും സെലക്ട് ചെയ്യാം കേട്ടോ. പിന്നെന്താ, പിന്നെ എന്തൊരു കാര്യം പറയാൻ വിചാരിച്ചല്ലോ. ആ അപ്പോൾ വിൻഷായിട്ടൊന്ന് പോയാ എത്ര ദിവസത്തെ ടൂറാ?
ഇത്ര ദിവസമില്ല, ശനി ആ ഇന്നിപ്പോൾ വെള്ളി ശനി ഞാ ശനിയാഴ്ച ഈവനിങ് വരും, ഞായറാഴ്ച കാലത്ത് എത്തും.
അപ്പം ഞാൻ അപ്പോൾ വീട്ടിലേക്ക് പോകാനാണ് എൻ്റെ പ്ലാൻ ആ സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് അല്ലേ, അത് കഴിഞ്ഞിട്ട് അന്ന് പറ്റുണ്ടാവില്ല, ഇരുപതാം തീയതി എടുക്കാൻ പറ്റുണ്ടാവില്ലല്ലോ.
അതെ, എന്തായാലും സൺഡേ ഈവനിങ്ങോ നോക്കി നോക്കാം, ഈവനിങ് നൈറ്റോ.
ഞങ്ങൾ വിചാരിക്കണതേ ആദ്യം നമ്മൾ ലൈവ് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ ലൈവ് വന്നിട്ട് എടുക്കുമ്പോൾ എന്നോട് കുറച്ച് പേര് ഇങ്ങനെ പറഞ്ഞു, ലൈവ് വന്നിട്ട് എടുക്കാൻ നിൽക്കണ്ട, നിങ്ങൾ നോർമലി ഇപ്പം നമ്മളിങ്ങനെ എടുക്കണില്ല, ഇതുപോലെ നമ്മൾ എടുത്താൽ മതി. ലൈവ് വന്നിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ റേഞ്ച് ഇഷ്യൂ വരും. പിന്നെ എന്താ എന്നെന്തോ പറഞ്ഞു എൻ്റെ അടുത്ത്, ലൈവ് വന്നിട്ട് എടുക്കണേക്കാൻ ബെറ്റർ നിങ്ങൾ ഒറ്റ ക്ലിപ്പിൽ തന്നെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ അപ്ലോഡ് ചെയ്യണതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അതെങ്ങനെയാ വെച്ചാൽ നിങ്ങൾ ലൈവ് എന്തായാലും വരും നമ്മൾ, പക്ഷേ ഈ സെലക്ട് ചെയ്യണത് ഇതുപോലൊരു വീഡിയോ എടുക്കാന്നാണ് ഇപ്പോൾ ഒരു പ്ലാൻ ചെയ്യണത്. അത് എന്തെങ്കിലും അതിനെക്കുറിച്ച് അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോട്ടോ.
പിന്നെ വീഡിയോസിനടിയിൽ കുറേ വിഷസ് അറിയിച്ചിട്ടും പിന്നെ ഇനി പെട്ടെന്ന് വൺ മില്യൺ ആവട്ടെ എന്തായാലും അങ്ങനെ അങ്ങനെയല്ല, സപ്പോർട്ടുണ്ടല്ലോ നിങ്ങളുടെ, കാരണം നമുക്ക് ഭയങ്കര സന്തോഷമായി.
കുറച്ച്
കാരണം ആ ഓരോ കമൻറ്റും, കാരണം ആരും ഹേറ്റേഴ്സ് ഒന്നും ഇല്ല, മീൻസ് അങ്ങനെ പറയില്ല, ഉള്ളൊരു വീഡിയോസിന് എല്ലാവർക്കും ഇഷ്ടം ഇഷ്ടം
ഹേറ്റേഴ്സ് ഉണ്ട്, ഒരു കാലുമ്മ ചരട് കെട്ടിയ എന്റെ പൊന്നെ എന്നെ പറയാത്തൊന്നുമില്ല.
അല്ല, അതൊക്കെ ഓട്ടോമാറ്റിക്കലി പറയണം. ചിലവര് ചിലവരാ വിശ്വാസം അങ്ങനെ ആവണമെന്നാണോ, അല്ലാത്തവര് അങ്ങനെ ചിന്തിക്കില്ല. ഓരോരുത്തരും ഓരോന്ന് മൈൻഡല്ലേ, പലരും പല മൈൻഡാണ്. അപ്പൊ നമുക്ക് കുഴപ്പമില്ല. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പറയേണ്ടത് പറയാം, അതൊന്നും കുഴപ്പമില്ല.
ഇതിപ്പോ വിൻഷേട്ടൻ പോവാൻ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് പറയാമെന്ന്. അത് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തു അല്ലേ.
അപ്പൊ എല്ലാരും വിഷും എല്ലാം ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു, വിഷു ആയാലും പെരുന്നാളായാലും. അപ്പൊ എല്ലാവർക്കും സുഖമായിരിക്കുന്നു ആലോചിക്കുന്നു.
ഉറക്കെ പറഞ്ഞോടാ, അല്ല ഉറക്കെ പറഞ്ഞോ, സൗണ്ട് ഉണ്ടായില്ല.
ഏ അപ്പൊ അങ്ങനെ അപ്പോ എല്ലാവരും സപ്പോർട്ടിന് നന്ദിയുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഓക്കെ ബൈ. അപ്പൊ എന്തായാലും ഒരു കമന്റ് ഇടുക, കമന്റ് ചെയ്യാത്തവർ കമന്റ് ഇടുക, പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കമന്റ് ഇടുക.
പിന്നെ നമ്മുടെ ലൈവ് വന്നിട്ട് സെലക്ട് ചെയ്യേണ്ടതും മറ്റേതും ഒന്ന് ഇങ്ങനെ വല്ല എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ഞാൻ പ്ലാൻ ചെയ്യുന്നത് നോർമലി നമ്മൾ വീഡിയോ എടുക്കണ പോലെ വീഡിയോ എടുത്തിട്ട് നമ്മുടെ വിന്നേഴ്സിനെ എടുക്കാന്നാണ് വിചാരിക്കണത് കേട്ടോ.
നമ്മൾ അത്രയും വലിയ ഗിവ് അല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഒരു നോർമലി നമുക്ക് ചെയ്യാം, ഇതിനേശം ചെയ്യാം.
ആ വലിയ ഗിഫ്റ്റ് ഒന്നും അല്ല കേട്ടോ, ഞങ്ങളെ കൊണ്ട് ഗിഫ്റ്റ് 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 എന്താ പറയാത്തതെന്ന് വെച്ചാലേ, മൂന്ന് പേരെ എടുക്കുന്നുണ്ട് എന്തായാലും. അപ്പോൾ എങ്ങനെ ഏജ്ഡ് ആയവരാണോ കുഞ്ഞു കുട്ടികളാണോ, അപ്പം അത് നോക്കിയിട്ട് അവർക്ക് സ്യൂട്ട് ആവുന്ന രീതിയിൽ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിക്കണം.
അവർ ഏത് രീതിയിലാണ് എങ്ങനെ രീതിയിലാണ് അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുക.
അതുകൊണ്ടാണ് നമ്മൾ ഗിഫ്റ്റ് ഒന്നും പറയാത്തത്. വലിയ ഗിഫ്റ്റ് ഒന്നും പ്രതീക്ഷിക്കരുത്, ചെറിയൊരു ഗിഫ്റ്റാണ് കേട്ടോ, അത്ര വലുതൊന്നും ആയിരിക്കില്ല അല്ലേ?
അതെ,
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പോൾ ഓക്കെ, ബൈ. മറക്കണ്ട, ബൈ
അപ്പോൾ ശരി കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊക്കെ ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.
ബൈ.
അപ്പോൾ ഗൈസ്, വിൻഷേട്ടൻ പോയിട്ടാ. വിൻഷേട്ടൻ ഇനി നിന്നാൽ നേരം വഴുകും. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കണമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് എങ്ങനെയായാലും പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കുറേ പേര് ഇപ്പോഴും കമൻസിൽ ചേച്ചി GIVEAWAY എന്തായി, GIVEAWAY എന്തായി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്, എങ്ങനെയാലും പറയണല്ലോ, അല്ലെങ്കിൽ വല്ല ഷോർട്സിൻ്റെ ഇടയിൽ കൂടെ പറയാമെന്നൊക്കെ വിചാരിച്ച്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ട് വിൻഷേട്ടൻ ഇറങ്ങാൻ നിൽക്കണ നേരത്താണ് എനിക്ക് പെട്ടെന്ന് കത്തിയത്, ഒരു വീഡിയോ എടുത്തിട്ട് പറഞ്ഞാലോ എന്ന്. അപ്പോൾ വേഗം വിൻഷേട്ടനെ പിടിച്ച് നിർത്തി, വിൻഷേട്ടൻ പോയിട്ടാ. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ, കുറേ പേര് ഇപ്പോഴും കമൻസ് ഇടുന്നത് ഞാൻ ആദ്യം ഉണ്ടല്ലോ, ഞാൻ കമൻസ് വായിക്കായിരിക്കും. നമ്മൾ ഗിവ് അവേയുടെ ആ വീഡിയോ ഇട്ട സമയത്ത് തന്നെ കമൻസ് ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ എല്ലാതും ഞാനിരുന്ന് ഇങ്ങനെ വായിക്കും, റിപ്ലൈ കൊടുക്കാൻ നോക്കി. അപ്പോൾ ചേട്ടൻ പറഞ്ഞു റിപ്ലൈ കൊടുക്കാൻ നോക്കണ്ട, എന്നുവെച്ചാൽ റിപ്ലൈ കൊടുത്ത GIVEAWAY ഇല്ല, നമുക്ക് കമൻറ്റ് സെലക്ട് ചെയ്യേണ്ടതല്ലേ, റിപ്ലൈ നീ കൊടുക്കാൻ നിൽക്കാന്ന്, റിപ്ലൈ കൊടുക്കല്ലേ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കണില്ല. ഞാൻ എന്നിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കമൻസ് സ്റ്റാർട്ടിങ് ഒക്കെ വരുന്ന എല്ലാ കമൻസ് ഇരുന്ന് വായിക്കും കേട്ടോ. അപ്പോൾ വായിക്കുമ്പോൾ ഭയങ്കര സന്തോഷം, കാരണം എല്ലാവരും പറയുന്നത് ഭയങ്കര പോസിറ്റീവാണ് വീഡിയോസ് കാണുമ്പോൾ. എന്തെങ്കിലുമൊക്കെ വിഷമം ഉണ്ടെങ്കിൽ പോലും നിങ്ങളുടെ വീഡിയോസ് കണ്ടാൽ എന്തൊക്കെയോ ഒരു ആ ഒരു ലോകയെ നമ്മൾ വിടും, ആ വിഷമം എന്നുള്ള ഒരു ഇത് മാറിയിട്ട് വേറൊരു ലോകത്തേക്ക് എത്തിയ പോലെ തോന്നുന്നൊക്കെ കമൻസ് കാണുമ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുക, എന്താ ഇത്ര പ്രത്യേകത ഞങ്ങളുടെ വീഡിയോ ആയിട്ട് വീഡിയോക്ക് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നോക്കുമ്പോൾ ഫസ്റ്റത്തെ കുറച്ച് കമൻസ് ഒക്കെ അതായിരുന്നു. അങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് പിന്നെ പിറ്റേ ദിവസം ഉണ്ടല്ലോ നമ്മൾ എന്താ പറയുക യൂട്യൂബ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഗിവ് അവേയുടെ കമൻസ് എന്തായെന്ന് എടുത്ത് നോക്കുമ്പോൾ ഫുള്ള് ഒരു ഭൂരിഭാഗം ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് കമൻസും വരുന്നത് ഇതാ, നിങ്ങളുടെ വീഡിയോസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീലാണ്, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും, വെറുപ്പിക്കലില്ല, സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും, എന്തോ ഒരു പ്രത്യേകത ലോകത്തേക്ക് എത്തിയ പോലെ തോന്നും എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ്. അപ്പോൾ എന്താ എന്ന് എനിക്കിപ്പോഴും അറിയില്ല കേട്ടോ എന്താണ് നിങ്ങൾക്ക് അങ്ങനെ തോന്നണമെന്നൊന്നും. പക്ഷെ നല്ല സന്തോഷം അത് കാണുമ്പോൾ, ഒരുപാട് പേരുടെ മൈൻഡിൽ നല്ലൊരു ഇത് തോന്നുന്നുണ്ട്. അപ്പോൾ നല്ല അഭിപ്രായങ്ങളാണ് കേട്ടോ കമൻസ് ഫുള്ള് നല്ല അഭിപ്രായമാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഭയങ്കര സന്തോഷം, ഇതുപോലെ തന്നെ പോവുക. പക്ഷെ എനിക്കൊരു ചെറിയ പേടിയുണ്ട് കേട്ടോ, കാരണം ഇത്രയും സപ്പോർട്ട് ചെയ്ത് നല്ല നല്ല കമൻസ് പറഞ്ഞവർ തന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് നമ്മുടെ വീഡിയോയിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി നെഗറ്റീവ് അടിക്കൂലോ, നെഗറ്റീവ് അടിപ്പിക്കും നമ്മളെന്നെ. എനിക്കാണെങ്കിൽ പരമാവധി നെഗറ്റീവ്സ് കേൾക്കാണ്ട് നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള കമൻസും നല്ല രീതിക്കുള്ള സപ്പോർട്ടും വേണമെന്ന് മാത്രം ചിന്തിച്ചിട്ടാണ് ഞാൻ മുന്നോട്ട് പോണത്. എനിക്ക് ഒരിക്കലും എനിക്ക് ഒന്നാമത് എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് നമ്മളതിനെ കുറിച്ച് നെഗറ്റീവ് നെഗറ്റീവ്സ് ഇപ്പോൾ ആർക്കും ഇഷ്ടമുണ്ടാവില്ലല്ലോ നമ്മളെക്കുറിച്ച് നെഗറ്റീവ്സ് കേൾക്കാൻ. അപ്പോൾ ഞാൻ പരമാവധി നെഗറ്റീവ്സ് കേൾപ്പിക്കാണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളെക്കുറിച്ച് നല്ലത് തന്നെ പറയണമെന്ന് വിചാരിച്ച് നല്ലത് മാത്രം, നല്ലത് പറയാൻ വേണ്ടിയിട്ട് പറയണമെങ്കിൽ നമ്മൾ നല്ലത് ചെയ്യണമല്ലോ. അപ്പോൾ ആ നല്ലത് എന്നുള്ളൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം എന്താ പിന്നെന്താ പറയാനുള്ളത്, ഒരു കാര്യം വിൻഷേട്ടനോട് ഞാൻ എന്തോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തോ പറയാം. ഒരു സന്തോഷം തോന്നിയൊരു കാര്യമാണ് എനിക്ക് ഇൻസ്റ്റയിൽ കേട്ടോ ഒരു രണ്ടാഴ്ച മുന്നേ തോന്നുന്നു ഒരു മെസ്സേജ് ഇട്ടൊരു കുട്ടിയെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മെസ്സേജ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകാൻ തോന്നിയത് അപ്പോഴായിരുന്നു കേട്ടോ. വേറെ എന്താണെന്ന് വെച്ചാൽ ആ കുട്ടി ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ എത്ര നയൻ മന്ത് ആയിട്ട് ക്യാൻസർ പേഷ്യൻ്റ് ആണ്. അപ്പോൾ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ആ കുട്ടിക്ക് മനസ്സ്, അവരുടെ മൈൻഡ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ക്യാൻസർ പേഷ്യൻ്റ് പറയുമ്പോൾ ഒമ്പത് മാസം ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ആ കുട്ടിയുടെ മനസ്സ് പിടിച്ചു നിർത്തുക, അല്ലെങ്കിൽ എന്താ പറയുക, മനസ്സിലൊരു ആശ്വാസവും എന്തൊക്കെയോ ഒരു ഇത് തോന്നിയിട്ടുള്ളത് നമ്മുടെ വീഡിയോസിലിരുന്ന് കാണുമ്പോഴാണ്. ഒരുപാട് സന്തോഷമുണ്ട് പറഞ്ഞിട്ട് രണ്ടാഴ്ച മുന്നേ തോന്നുന്നു മെസ്സേജ് അയച്ചത് കേട്ടോ. അപ്പോൾ ചേച്ചി മെസ്സേജ് കാണുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പറയണമെന്ന് തോന്നി. ഞാൻ സ്ക്രീനിക്ക് എന്താ പറയുക എഡിറ്റ് ചെയ്യുമ്പോഴേ ഫോട്ടോസ് എക്സ്ട്രാ ആഡ് ചെയ്യാൻ പറ്റണില്ല, അല്ലെങ്കിൽ എനിക്ക് കൊടുക്കാൻ പറ്റുമോ ഞാൻ നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് ആ കുട്ടി മെസ്സേജ് അയച്ചു. അതായത് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ആ കുട്ടിക്കൊരു റിലീഫ് ഉണ്ടായിരുന്നത് നമ്മുടെ വീഡിയോസ് ആയിരുന്നു. നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ വേറെ ഈ പറഞ്ഞ വേറെ ലോകം എന്നുള്ളൊരു രീതിയിലായിരുന്നു കുട്ടി ആ സമയത്ത് പോയിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്ത ഒരു മെസ്സേജായിരുന്നു കേട്ടോ. ഇൻസ്റ്റയിൽ നന്നായി ടച്ച് ചെയ്തിരുന്നു. അപ്പോൾ അത് അത് ഞാൻ പറയുന്നു കേട്ടോ നിങ്ങളുടെ അടുത്ത്. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ ചാനലൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ഓൺ ആക്കിയിടുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മളെക്കുറിച്ച് പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമൻറ്റ് ബോക്സ് ഓൺ ആക്കിയിടുന്നതും. അതുപോലെ വരുന്ന കമൻറ്റ്സിന് റിപ്ലൈ ഞാൻ കൊടുക്കാറുണ്ട്. നല്ല കമൻറ്റ്സ് ആയാലും പൊട്ട കമൻറ്റ്സ് ആയാലും എല്ലാ കമൻറ്റ്സിനും ഞാൻ റിപ്ലൈ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ പൊട്ട കമൻറ്റ്സിന് ഇപ്പോൾ റിപ്ലൈ കൊടുത്താൽ അപ്പോൾ പറയുന്നതാണ് അഹങ്കാരമാണ്, ജാടയാണ് എന്നൊക്കെ. എല്ലാ കമൻറ്റ്സിനും ഞാൻ റിപ്ലൈ കൊടുക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ബായ്.